വീടിനു ചുറ്റും വെള്ളക്കെട്ടായതോടെ ദുരിതത്തിലാണ് ഒരു കുടുംബം. ചുറ്റുപാടും വെള്ളത്താൽ ചുറ്റപ്പെട്ടതോടെ മുറ്റത്തുപോലും ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. പ്രശ്നത്തിന് ഒരു പരിഹാരം ആവശ്യപ്പെട്ട് അധികൃതർക്ക് പലതവണ പരാതി നൽകിയിട്ടും വെള്ളക്കെട്ടിന് പരിഹാരമായില്ല.
കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡിലെ താമസക്കാരായ ആലുംകടവ് മൂന്നാംമൂട് വടക്കുഭാഗം പറമ്പിൽ വീട്ടിൽ പൊന്നമ്മ ദിനമണി ദമ്പതികളാണ് വീടിനു ചുറ്റും വെള്ളക്കെട്ടായതോടെ ജീവിതം ദുരിതത്തിലായത്. വീടിനു ചുറ്റുപാടും കെട്ടിക്കിടക്കുന്ന മഴവെള്ളം ഒഴിവാക്കി തരണം എന്ന് ആവശ്യപ്പെട്ട് പല പ്രാവശ്യം മുനിസിപ്പാലിറ്റിയിൽ പരാതി നൽകി. എന്നാൽ വിഷയത്തിൽ ഒരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. വാർഡ് കൗൺസിലർക്ക് കുടുംബത്തിന്റെ ദുരവസ്ഥ അറിയാവുന്നതാണ്. എന്നാൽ ഇതുവരെ ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ കൗൺസിലറും ഇടപെട്ടില്ല എന്നും വീട്ടുകാർ പറയുന്നു. ഇവിടെ താമസിക്കുന്ന വയസ്സായ രണ്ട് വ്യക്തികൾ പലതരത്തിലുള്ള രോഗങ്ങളാൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവരാണ്.
മഴ പെയ്ത് വെള്ളക്കെട്ടാണ് സാറേ ഇവിടെ എല്ലാം. മൂന്നാല് ദിവസമായി ഇങ്ങനെ ഒരേ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. പ്രായമായ അച്ഛന് മാത്രമല്ല, അച്ഛന് ഒരുപാട് രോഗങ്ങളുള്ളതാണ്. വെള്ളം പോകാൻ ഒരു മാർഗവുമില്ല. പലതവണ നമ്മൾ പിന്നെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും എല്ലാം പരാതി കൊടുത്തിട്ടുള്ളതും ഒക്കെ ഈ വെള്ളം പോകാനൊരു സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഇതുവരെ നമുക്കൊരു നടപടി ഉണ്ടായിട്ടില്ല. വാർഡ് കൗൺസിലറിന് ഇത് അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിനോട് പറഞ്ഞാൽ അദ്ദേഹം ഈ വാർഡിലോട്ട് തിരിഞ്ഞു പോലും നോക്കാറില്ല. നമ്മളിപ്പോ എന്ത് ചെയ്യും? പുറത്തോട്ട് ഭക്ഷണ സാധനങ്ങൾ മേടിക്കാൻ പോലും പോലും പറ്റാത്ത അവസ്ഥയാണ്. നല്ല കുടിവെള്ളം കുഴൽ പൈപ്പിലെ വെള്ളമാണ്. ഈ വെള്ളമല്ലേ നമ്മൾ കുടിക്കുന്നത്? പലവിധമായ രോഗങ്ങളുമായിട്ട് കഴിയുന്ന ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്.
വെള്ളക്കെട്ട് കാരണം നിലവിൽ വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. മുനിസിപ്പാലിറ്റി അധികൃതരോ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരോ ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി നൽകണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. News bureau, Karunagappally.